സൗദിയിൽ 15ാമത് യാൻബു പുഷ്പമേളയെ വരവേൽക്കാനുള്ള ഒരുക്കം പൂർത്തിയാക്കി യാൻബു റോയൽ കമ്മീഷൻ. ജനുവരി 28 മുതൽ ഫെബ്രുവരി 27 വരെയാണ് ഈ വർഷത്തെ മേള. യാംബു ജിദ്ദ ഹൈവേയോട് ചേർന്നുള്ള അൽ മുനസബാത്ത് പാർക്കിലൊരുക്കുന്ന പുഷ്പമേളയുടെ വരവറിയിച്ച് മേളയുടെ നഗരിയിലും റോഡരികുകളിലും പൂക്കളാൽ അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. മേളയെക്കുറിച്ചുള്ള വലിയ ബഹുവർണ്ണ ബോർഡുകളും എങ്ങും ഉയർന്നു കഴിഞ്ഞു. പുഷ്പനഗരിയിലേക്കുള്ള പാതയോരങ്ങളിൽ വിവിധ പൂക്കളുടെ വർണ്ണാഭമായ കാഴ്ചകൾ കാണാം. വിശാലമായ പുഷ്പപരവതാനി തന്നെയായിരിക്കും ഈ വർഷത്തെയും മുഖ്യ ആകർഷണം. രണ്ടു തവണ വിശാലമായ പുഷ്പപരവതാനിക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ യാൻബു പുഷ്പമേള കഴിഞ്ഞ വർഷം 3 ഗിന്നസ് റെക്കോർഡുകൾ നേടി ആഗോള ശ്രദ്ധ നേടിയിരുന്നു. ഭാവനയ്ക്ക് അതീതമായ കലാപരമായ ഒരു പ്രദർശനം കാഴ്ചവെക്കാൻ ഞങ്ങൾ പൂച്ചെടികളുടെ നടീൽ തുടങ്ങി എന്ന സന്ദേശം നൽകി മേള നടക്കുന്ന നഗരിയിലെ വിവിധ ദൃശ്യങ്ങൾ സംഘാടകർ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. യാംബു റോയൽ കമ്മീഷന് കീഴിലെ പ്രത്യേക നഴ്സറികളിൽ കൃഷി ചെയ്ത പൂക്കളാണ് മേളയിലേക്ക് ആവശ്യമായ പൂക്കളിലധികവും. പ്രദേശവാസികൾക്കും സന്ദർശകർക്കും ഉല്ലസിക്കാനും ആസ്വദിക്കാനും വിവിധ സംവിധാനങ്ങൾ മേളയിൽ ഈ വർഷവും ഉണ്ടാകും. കൃഷി, റോഡ് സുരക്ഷ, റീസൈക്കിൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധം കുട്ടികൾക്കും മുതിർന്നവർക്കും പകർന്നു നൽകാൻ മേള വഴിവെക്കും. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ GCC രാജ്യങ്ങളിൽ നിന്നുമായി ദശലക്ഷത്തിലധികം പേർ ഓരോ വർഷവും മേള കാണാനെത്താറുണ്ട്. ഈ വർഷത്തെ മേളയിലേക്കും സന്ദർശകരുടെ നല്ല ഒഴുക്കാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്.